ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season സെവന്റെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് എവിക്ഷനിലൂടെ അല്ലെങ്കിൽ ഫിസിക്കൽ അസോൾട്ടിന്റെ ഒന്നും ഭാഗമല്ലാതെ ടാസ്കിലൂടെ അതിൽ ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ നിന്ന് പുറത്താകാൻ പോകുന്നു. ഒന്നോ ഒന്നിലധികമോ എന്ന് പറയാൻ സാധിക്കത്തില്ല. മണി വീക്കിൽ ഏറ്റവും ഉയർന്ന സമ്മാനത്തുക സ്വന്തമാക്കാനുള്ള ഒരു ടാസ്ക്കാണ് ഇപ്പോൾ ഇതാ വന്നിരിക്കുന്നത്. ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് നമുക്ക് അതിനകത്ത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതിനുവേണ്ടി മൂന്ന് പേരാണ് റെഡിയായിട്ട് നിൽക്കുന്നത്. കണ്ടസ്റ്റന്റുകൾക്ക് ഒരു വാർണിംഗ് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ഉയർന്ന തുകയാണ് പുറത്തൊരു കാറിനുള്ളിൽ വെച്ചിട്ടുള്ളത്. നിശ്ചിത സമയത്തിനുള്ളിൽ പുറത്തു പോയിട്ട് പണവുമായിട്ട് അകത്ത് കയറണം, ഇല്ലെങ്കിൽ നിങ്ങൾ പണവും നഷ്ടവും പുറത്തും പോകുമെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ റിയൽ ആകുമോന്നും അറിയത്തില്ല. അനുമോളും ആതിര അക്ബറുമാണ് ഈ ഒരു ടാസ്കിനായിട്ട് മുന്നിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് പേരും ടൈം ടൈം അലാറം അടിക്കുമ്പോൾ തന്നെ ഓടുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് കാറ് കാണിക്കുന്നുണ്ടെങ്കിലും നൂറ് അവിടുന്ന് വിളിച്ചു പറയുന്നുണ്ട്, ആ സമയമായി എല്ലാവരും കയറി വായോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. എല്ലാവരും അകത്ത് കയറിയോ ഇല്ലയോ ഒന്നൊന്നും അറിയാൻ സാധിക്കത്തില്ലാത്ത രീതിയിലുള്ളൊരു പ്രമോയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തു വിട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് എവിക്റ്റായി നടക്കമുള്ള ചില, അതായത് പുറത്തായി എന്നടക്കമുള്ള ചില വാർത്തകളും വരുന്നുണ്ട്. അതിൽ അനുമോളുണ്ട്, ആതിരയുണ്ട്, നൂറയുണ്ട്. ആ ഇവരുടെ ആര് വേണേലും ഒരുപക്ഷെ പുറത്താകാം, അല്ലെങ്കിൽ ബിഗ് ബോസിന് ഏതെങ്കിലും ടാസ്കിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവർ തിരിച്ചു കയറാനും സാധ്യതയുണ്ട്. ലാലേട്ടൻ എപ്പോഴും പറയാറുണ്ട് പ്രേക്ഷകവിധിക്ക് അനുസരിച്ചായിരിക്കും എവിക്ഷൻ എന്നൊക്കെ. അതുകൊണ്ട് പറയാൻ സാധിക്കത്തില്ല. എന്തൊക്കെയാണ് വലിയ തുകകളാണ് കിട്ടുന്നതെങ്കിൽ പുറത്തു പോയാലും നല്ലതാണെന്നുള്ള അഭിപ്രായം ഇതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ നാളത്തെ എപ്പിസോഡിനായിട്ടൊക്കെ. അപ്പോൾ പ്രമോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.